ഗാന്ധിയുടെ വിഭജനകാലത്തെ ഏറ്റവും ക്രൂരമായ സംഭവം പൂർണ്ണമായി മനസ്സിലാക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും വിവാദപരമായ തീരുമാനങ്ങളിലൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. 1948 ജനുവരി 13-ന് ആരംഭിച്ച മരണം വരെയുള്ള ഉപവാസം. ഈ ഉപവാസം പ്രത്യക്ഷത്തിൽ ദില്ലിയിലെ സാമുദായിക സ്വസ്ഥതയ്ക്ക് വേണ്ടിയായിരുന്നുവെങ്കിലും അതിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് പാകിസ്ഥാന് നൽകേണ്ട 55 കോടി രൂപ പുറത്തിറക്കാൻ ഇന്ത്യൻ സർക്കാരിനെ നിർബന്ധിക്കുകയായിരുന്നു. 1947 ഒക്ടോബർ 22-ന് പാകിസ്ഥാൻ ഓപ്പറേഷൻ ഗുൽമർഗ് എന്ന പേരിൽ കാശ്മീരിൽ ആക്രമണം ആരംഭിച്ചു. ആയിരക്കണക്കിന് പഷ്തുൻ ഗോത്രവർഗ്ഗക്കാരെ ആയുധം നൽകി കാശ്മീരിലേക്ക് അയച്ചു. അവർ മുസാഫറാബാദിലും ബാരമുല്ലയും ആക്രമിച്ച് കൂട്ടക്കൊലകൾ നടത്തി. 14,000 ജനസംഖ്യയുള്ള ബാരമുല്ലയിൽ 2000 പേർ മാത്രമാണ് അതിജീവിച്ചത്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യൻ സർക്കാർ ന്യായമായും പാകിസ്ഥാനുള്ള പണം തടഞ്ഞു വെച്ചത്. യുദ്ധം നടത്തുന്ന ശത്രു രാജ്യത്തിന് പണം കൊടുക്കുന്നത് അവിവേകമാണെന്ന് സർദാർ പട്ടേലും മറ്റ് നേതാക്കളും കരുതി. 1948 ജനുവരി 13-ന് ഗാന്ധി മരണം വരെയുള്ള ഉപവാസം സമരം ആരംഭിച്ചു. പ്രത്യക്ഷമായ കാരണം ദില്ലിയിലെ സാമുദായിക അസ്വസ്ഥതകളായിരുന്നു. എന്നാൽ അദ്ദേഹം വെച്ച രണ്ട് വ്യവസ്ഥകളിൽ ഒന്ന് ദില്ലിയിലെ എല്ലാ പള്ളികളും മുസ്ലിങ്ങളുടെ വീടുകളും അവർക്ക് തിരികെ നൽകണമെന്നായിരുന്നു. രണ്ട്, പാകിസ്ഥാന് നൽകേണ്ട 55 കോടി രൂപ പുറത്തിറക്കണം എന്നായിരുന്നു. പള്ളികളും വീടുകളും കൈയടക്കിയത് പാകിസ്ഥാനിൽ നിന്ന് വന്ന ഹിന്ദു അഭയാർത്ഥികളായിരുന്നു. അവർ മാതാപിതാക്കളെയും കുട്ടികളെയും നഷ്ടപ്പെട്ട് എല്ലാം കൊള്ളയടിക്കപ്പെട്ട് ബന്ധുക്കൾ കൊല്ലപ്പെട്ട് എത്തിയവരായിരുന്നു. എന്നാൽ ഗാന്ധി അവരുടെ പ്രശ്നങ്ങൾക്ക് ഒരു വ്യവസ്ഥയും വെച്ചില്ല. ഈ മരണോപവാസം നടന്നത് പാകിസ്ഥാൻ കാശ്മീരിൽ യുദ്ധം നടത്തുന്ന സമയത്താണ് എന്നത് അത്യന്തം ഗുരുതരമായ കാര്യമാണ്. ലഫ്റ്റനന്റ് ജനറൽ PG Kamath അദ്ദേഹത്തിന്റെ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്, യുദ്ധത്തിലേർപ്പെട്ട ഒരു രാജ്യം ശത്രു രാജ്യത്തിന് പണസഹായം നൽകിയ മറ്റൊരു ഉദാഹരണം ലോകത്തെങ്ങും ഉണ്ടാവില്ല എന്നാണ്. വ്യവസായി ഘനശ്യാം ദാസ് ബിർള ഗാന്ധിയെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നു. യുദ്ധം ചെയ്യുന്ന പാകിസ്ഥാന് പണം നൽകിയാൽ അതിന്റെ അനന്തരഫലങ്ങൾ മോശമായിരിക്കും. ആ പണം ഇന്ത്യക്കെതിരെ ആയുധങ്ങൾ വാങ്ങാൻ പാകിസ്ഥാൻ ഉപയോഗിക്കും. എന്നാൽ ഗാന്ധി അതിന് വഴങ്ങിയില്ല. അവസാനം ഗാന്ധി മരണപ്പെടാതെ ഇരിക്കാൻ സർക്കാരിന് ആ പണം പാകിസ്ഥാന് കൊടുക്കേണ്ടി വന്നു. വിഭജനത്തിന്റെ ഭാഗമായി 400 കോടി രൂപയുടെ ആസ്തികളിൽ നിന്ന് പാകിസ്ഥാൻ 75 കോടി കിട്ടേണ്ടതായിരുന്നു. 20 കോടി ഇതിനകം നൽകിയിരുന്നു. ബാക്കി 55 കോടി തടഞ്ഞു വെച്ചിരുന്നത് ന്യായമായ കാരണത്തിലാണ്. ആ പണം പാകിസ്ഥാൻ ഉപയോഗിച്ചത് 1947-48 കാശ്മീരിൽ നടന്ന ആക്രമണം തുടരാൻ, ഇന്ത്യക്കെതിരെ ഭാവി യുദ്ധങ്ങൾക്കുള്ള സൈനിക ശക്തിവർദ്ധന തയ്യാറെടുപ്പിനായി, പിന്നീട് കാലത്ത് വിവിധ ഭീകര ഗ്രൂപ്പുകൾക്കും പിന്തുണ നൽകാൻ തുടങ്ങിയ കാര്യങ്ങൾക്കാണ്. നാഥുറാം ഗോഡ്സെയുടെ സഹോദരൻ ഗോപാൽ ഗോഡ്സെ തന്റെ പുസ്തകത്തിൽ എഴുതിയത്, ഗാന്ധി പള്ളികളിൽ നിന്ന് പുറത്താക്കാൻ പറഞ്ഞ അഭയാർത്ഥികൾ എല്ലാവരും ഹിന്ദുക്കളായിരുന്നു. ഞാൻ അവരെ കണ്ടു, മഴയിലും തണുപ്പിലും വിറയ്ക്കുന്ന അവസ്ഥയിൽ. അവർ ബിർള ഹൗസിന് പുറത്തുപോയി മുദ്രാവാക്യങ്ങൾ വിളിച്ചു. പക്ഷേ ഗാന്ധി അവരെ ശ്രദ്ധിച്ചില്ല. ഗോപാൽ ഗോഡ്സെയുടെ കുറ്റപ്പെടുത്തൽ അനുസരിച്ച്